ഒരുമ്പെട്ടോളെ, എവിടെടി മീനാക്ഷി? വിളിക്കടി അവളെ.
മീനാക്ഷിയോ? അമ്മ എന്തായി പറയുന്നേ?
നിനക്കറിയില്ല അല്ലേ? ഇത്രയും കാലം എന്റെ മുതൽ മുഴുവൻ കട്ടു നിന്നതും പോരാഞ്ഞ് ഇപ്പൊ പെണ്ണിനെ മോട്ടിച്ചോണ്ട് വന്നിരിക്കുന്നു. മര്യാദക്ക് ഇറക്കി വിടറി അവളെ.
ഏ കിളവി, നാക്കിലെല്ലാം വെച്ച് തോന്നിയ ദിവസം പറഞ്ഞിട്ടല്ലോ.
മണി,
ഒന്ന് ചുമ്മാ ഇരിക്കാമേ. ഇവരാരാന്ന് ഇവരുടെ വിചാരം? കുറെ സ്വത്തും കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഭൂതം. സഹിക്കുന്നതിനൊക്കെ ഒരു അതിരുണ്ട്. പ്രായം നോക്കില്ല ഞാൻ.
എന്ത് പറഞ്ഞാ ചെറ്റേ?
എന്തെന്ന് ഒറ്റ കീറിയിട്ടുണ്ടല്ലോ.
മണി, വേണ്ട.
അതെ, നിങ്ങൾ ഇവിടെ കിടന്ന് ഇങ്ങനെ തല്ലുകൂടിയിട്ട് കാര്യമില്ല. കുറച്ചു മുമ്പ് അമ്പലത്തിന്റെ അടുത്തൂടെ ഒരു ജീപ്പ് വേഗത്തിൽ ഓടിച്ചു പോകുന്ന കണ്ടു. അതിന്റെ അകത്തുനിന്ന് പെണ്ണിന്റെ കരച്ചിലും കേൾക്കുന്നുണ്ടായിരുന്നു.
ജീപ്പോ? ആരുടെ ജീപ്പ്?
അതെനിക്കറിയില്ല. ഷൺമുഖം മുതലാളി അതിനുള്ളിൽ ഇരിക്കുന്ന കണ്ടു.
എന്റെ ഭഗവതി ചതിച്ചോ?
എവിടെയാ നിന്റെ മുതലാളി? എവിടെയാ മീനാക്ഷി? പറയടാ, പറയടാ, എവിടെയാ മീനാക്ഷി? നിക്കടാ അവിടെ, കൊന്നളയും ഞാൻ നിന്നെ.
ദൈവമേ, ഇവന്മാര് നിന്റെ ഡെഡ് ബോഡി കൊണ്ട് പോകും.
ഓടരുത്.
എന്നെ കൊല്ലല്ലേ, രക്ഷിക്കണേ,
ഇതിലാണ് ഞാൻ. കൊല്ലടാ അവനെ, ഇടിക്കടാ അവൻ.
കൊച്ചേട്ടാ, ഞാനൊന്നും ചെയ്തില്ല.
എന്നല്ലേ?
ചണ്ടു ഓടരുത്.
എന്നെ കൊല്ലല്ലേ, ഞാനൊന്നും ചെയ്തിട്ടില്ലേ.
കൊല്ലും ഞാൻ.
ആ, നിക്ക് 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 നിക്ക്.
സാറേ, ഇവരെന്റെ മീനാക്ഷി.
എന്താ പ്രശ്നം?
സാറെന്നെ തല്ലിയിട്ടുണ്ട്, പോലീസ് എന്നെ തല്ലിയിട്ടുണ്ട്. അതിനൊക്കെ കാരണം ഉണ്ടായിരുന്നു. മീനാക്ഷിയെ ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇവരെന്നെ കൊല്ലാൻ വരിക.
സാർ, ഇവൻ പറയുന്നു
നീ നെല്ല്, നിന്നെ ഇനി ആരും ഒന്നും ചെയ്യില്ല. വെറുതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് ഒരാളെ വെറുതെ പിടിച്ചിട്ട് തല്ലേ വേണ്ട. മീനാക്ഷി എവിടെ നിന്ന് കണ്ടുപിടിക്കും?
താ വിളിച്ചു നിൽക്കുന്ന ദ്രോഹി.
എന്താ ഇത്? എല്ലാരും കൂടെ എടുത്തിരിക്കുന്ന തല്ലാൻ അവനെന്താ ചെണ്ടേ മറ്റാണോ?
അയ്യോ സാറേ, ഞാൻ കണ്ടു.
എന്ത്?
പുഴയിലൊരു പെണ്ണിന്റെ ശവം പൊങ്ങിന്താനും കിടക്കുന്നത് കണ്ടു.
പെണ്ണിന്റെ ശവം?
എന്താ മീനാക്ഷിക്കുട്ടി ഇന്നലെ ഇട്ടിരുന്ന ഉടുപ്പിന്റെ നിറം?
ഒന്ന് പറ.
ചുമന്ന പാവാടയും ആപ്സാരി.
അയ്യോ, എന്നാ ഇനി ഒന്നും ആലോചിക്കാനില്ല. ശവത്തിൽ കണ്ട നിറം അത് തന്നെ.
പിന്നെ സൂക്ഷിക്കണം, ആഴക്കൂടുതലാ, അടിയൊഴുക്കും കയവുമുള്ള പുഴയാ. നല്ല നീന്തലറിയാവുന്നുള്ളവര് മാത്രം ഇറങ്ങിയാ മതി.
പൊഴി വരെ മുങ്ങിത്തപ്പണം. പൊഴി പൊഴി കാളക്കാരൻ പൊങ്ങി ചത്തിട്ടെ ഒടുവിൽ പൊഴിയിലാ ശവം പൊങ്ങിയത്. മുങ്ങിത്തപ്പട മുങ്ങിത്തപ്പ്.
എന്റെ അനിയൻ രാഘവൻ ഇതാ അവിടെയാ ശവം താഴ്ന്നു കണ്ടത്.
എടോ ഗോപാല, ഒന്നാ വടക്ക് ഭാഗത്തൂടെ മുങ്ങി നോക്ക്.
എന്റെ ഭഗവതി, എന്റെ കുഞ്ഞിനൊന്നും സംഭവിക്കരുതേ. എന്റെ കുഞ്ഞിനെ രക്ഷിക്കണേ.
അത് വേറെ ആരെങ്കിലും ആയിരിക്കും അച്ഛമ്മേ.
അയ്യോ
മീനാക്ഷിക്കൊന്നും സംഭവിക്കില്ല. അച്ഛമ്മ ഇവിടെ ഇരിക്കെ, ഇവിടെ ഇരിക്കെ.
അയ്യോ, എനിക്ക് വയ്യ, എന്റെ കൈയും കാലും തളരുന്നു. അയ്യോ എനിക്ക് വയ്യ, എന്റെ കുഞ്ഞിനൊന്നും സംഭവിക്കരുത്. ദേവി.
ദാവണി കിട്ടി, ദാവണി കിട്ടി, ദാവണി കിട്ടി, ഒരു ചുവന്ന ദാവണി കിട്ടി.
ഇത് മീനാക്ഷിയുടെ തന്നെയല്ലേ?
എനിക്കിനി ജീവിക്കണ്ട,
മോനെ, മോനെ,
എനിക്ക് ജീവിക്കണ്ട.
എന്താ ഈ കാണിക്കുന്നത്?
ഞാനാ പറഞ്ഞത്, ഞാനാ ഞാനാ എന്റെ മോളെ കൊന്നത്. എന്റെ മോളുടെ ഒരാഗ്രഹവും സാധിച്ചു കൊടുക്കാത്ത, ഒന്നിനും കൊള്ളാത്ത ഈ അച്ഛനെ ജീവിച്ചിരിക്കാൻ അവകാശമില്ല, ജീവിച്ചിരിക്കാൻ അവകാശമില്ല.
വല്യേട്ട മാത്രമല്ല നമ്മുടെ മോളെ കൊന്നത്, എല്ലാരും കൂടിയാ. നമുക്ക് ആർക്കും ജീവിച്ചിരിക്കാൻ അവകാശമില്ല. തൃപ്തിയായില്ലേ അച്ഛമ്മയ്ക്ക്? പണപ്പെട്ടിയും താക്കോലും നെല്ലും നിലവും ഒക്കെ കെട്ടിപ്പിടിച്ചോണ്ടിരുന്നു. പക്ഷേ മനം നൊന്ത് മരിച്ച ആ മീനാക്ഷിയുടെ ശാപമുണ്ടല്ലോ, ഒരു കാലത്തും അച്ഛമ്മയ്ക്ക് സ്വസ്ഥത ഇല്ല. സ്നേഹിക്കുന്നവരാകറ്റുന്നല്ല കുടുംബ മഹിമ. ഇപ്പൊ എന്തിനാ കരയുന്നേ? ഒക്കെ കഴിഞ്ഞില്ലേ?
ഞാൻ അറിഞ്ഞില്ല മോളെ, അവളുടെ മനസ്സിൽ മണികണ്ഠനോടുള്ള സ്നേഹം അത്രയ്ക്കുണ്ടെന്ന് എനിക്കറിയാൻ കഴിഞ്ഞില്ല.
എന്റെ കണ്ണിൽ തിമിരമായിരുന്നു. എന്റെ ഭഗവതി, എന്റെ കുഞ്ഞിനെ നീ ജീവനോടെ തിരിച്ചു തന്നിരുന്നെങ്കിൽ അവളുടെ ഏതിഷ്ടവും ഞാൻ സാധിച്ചു കൊടുക്കുമായിരുന്നല്ലോ.
അതിനി പറഞ്ഞിട്ടെന്താ കാര്യം? വൈകിപ്പോയില്ലേ?
വൈകി പോയിട്ടില്ല. മീനാക്ഷിയെ ഞാൻ തിരിച്ചു തരാം. ഭഗവതി തിരിച്ചു തന്നു എന്ന് വിചാരിച്ചാ മതി. മീനാക്ഷി, ജീവിച്ചിരിക്കുമ്പോ വിലയില്ലാത്ത മനുഷ്യന് മരിക്കുമ്പോ വിലയുണ്ടാവും. ദുഷ്ടൻ മഹാനാവും, അസൂയ അഭിനന്ദനമാവും, വിരോധ ഇഷ്ടമാവും. അത് മനുഷ്യ സഹജമാണ്. അത് തന്നെയാണ് ആച്ചമ്മയ്ക്ക് സംഭവിച്ചത്. കഴിഞ്ഞ കാലത്തെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ കിട്ടിയ ഒരു അവസരമാണിത്. പാഴാക്കരുത്. അതോടെ സ്വർഗവാതിൽ എൻട്രി ഷുവർ.
സാറിനെ അന്വേഷിച്ച് അവിടെ പട്ടാളം പോലീസൊക്കെ വന്നിരിക്കുന്നു.
വിവാഹത്തിന് പങ്കെടുക്കാൻ നിവൃത്തിയില്ലല്ലോ. എന്നാലും എന്റെ മനസ്സും അനുഗ്രഹവും ഒക്കെ അവിടെ ഉണ്ടാവും.
ഞാൻ കാരണം സാറിന് ഒരുപാട്.
ഛേ, എന്താണ് ഇത്? സന്തോഷിക്കേണ്ട സമയമല്ലേ ഇത്? എന്തെങ്കിലും നന്മ ചെയ്യാൻ അവസരം കിട്ടുക എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. ആ ഭാഗ്യം എനിക്ക് വരട്ടെ.
ഇനി ഇങ്ങോട്ടൊക്കെ വരണം, ഞങ്ങൾ നോക്കിയിരിക്കും.
തീർച്ചയായും വരും. ആ, നിങ്ങൾ ചെയ്ത ഉപകാരത്തിന് ഞാനൊന്നും തന്നില്ലല്ലോ. ഇതിരിക്കട്ടെ.
സാറേ,
ആ ഷൺമുഖം, തന്റെ പേരിൽ പരാതിയൊന്നുമില്ലാന്ന് ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്.
ഞാൻ അറിഞ്ഞു സാറിന് പട്ടാളക്കാരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാണെന്ന് കേട്ടു.
അതെ.
ഇനി അവിടെ കൊണ്ടുപോയി തൂക്കിക്കൊല്ലോ, പിന്നെ ചവിട്ടിക്കൊല്ലോ?
ഇല്ല, തല്ലുവും കൊല്ലുമൊന്നുമില്ലടോ. ശിക്ഷിക്കും, പിന്നെ വിടും.
ഒടുക്കം നമുക്ക് രണ്ടുപേർക്കും കിട്ടിയില്ലല്ലേ?
എടോ, നമുക്കൊക്കെ വേണ്ടി മുൻകൂട്ടി നിശ്ചയിച്ചുറപ്പിച്ച ഒരു ജീവിത സഖി എവിടെയോ കാത്തിരിപ്പുണ്ട്. ഇന്ത്യയിൽ ജനിച്ച രാജീവ് ഗാന്ധിയുടെ വധുവാകാൻ ഇറ്റലിയിൽ ഒരു സോണിയ കാത്തിരുന്നു. കേരളത്തിൽ ജനിച്ച പ്രസിഡന്റ് കെ ആർ നാരായണന് വധുവാകാൻ ബർമയിൽ ഒരു ഉഷ കാത്തിരുന്നു. എന്തിന്, നമ്മുടെ മോഹൻലാലിന് വധുവാകാൻ മദിരാശിയിൽ ഒരു സുചിത്ര കാത്തിരുന്നു. അതുപോലെ എനിക്കും ഷൺമുഖത്തിനും വേണ്ടി ആരോ എവിടെയോ കാത്തിരിപ്പുണ്ട്.
ഒരു ദിവസം കണ്ടുമുട്ടും.